പ്രിയപ്പെട്ട എല്ലാ മലയാളി പ്രേക്ഷകർക്കും Golden Voice YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ദിവസവുമുള്ള കേരളത്തിലെ സ്വർണ്ണവില വിവരങ്ങൾ നേരത്തെ കൃത്യമായി മനസ്സിലാക്കാൻ ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിൽ ഓരോ ദിവസവും സ്വർണ്ണവില കൂടിയും കുറഞ്ഞും കൊണ്ടിരിക്കുകയാണ്. ഇനി ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്ക് ചെക്ക് ചെയ്യാം. സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ കൃത്യമായി പിൻ ചെയ്യുന്നതാണ്. അതുകൊണ്ട് കമന്റ് ബോക്സ് മറക്കാതെ പരിശോധിക്കുക. 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 8040 രൂപയും ഒരു പവൻ 64,320 രൂപയുമാണ്. അതുപോലെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 8771 രൂപയും ഒരു പവൻ 70,168 രൂപയുമാണ്. സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന വില വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. മുഴുവൻ ദിവസവും സ്വർണ്ണവില നിരക്കുകൾ അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.